അമേരിക്കയിൽ നിന്ന് വരുന്ന വാർത്തകൾ വളരെ വിചിത്രമാണ്. കാരണം അതിന് പല കാരണമുണ്ട്. അതിലത്തെ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, ഇത്രയും ആധുനികമായ ഒരു രാജ്യം, ആ രാജ്യത്ത് എങ്ങനെയാണ് ഇത് സംഭവിക്കുക എന്നത് തന്നെയാണ്. അത് എന്താ സംഭവം എന്ന് ആദ്യം തന്നെ പറയാം. അവിടെ ലോസ് ആഞ്ചലസിലുള്ള ഏറ്റവും പോർഷായിട്ടുള്ള ഏരിയ, അതായത് ഈ മുഴുവൻ ധനികന്മാർ, കോടീശ്വരന്മാർ, ശതകോടീശ്വരന്മാർ ജീവിക്കുന്ന ഒരു സ്ഥലമാണ് മാലിബു വാട്ടർ ഫ്രണ്ട് എന്ന് പറഞ്ഞ സ്ഥലം. ലോസ് ആഞ്ചലസിലാണ്. അപ്പോൾ ഈ സ്ഥലത്ത് ഒരു തീ പടർന്നു പിടിച്ചിരിക്കുകയാണ്, കാട്ടുതീ. ആ കാട്ടുതീ പടർന്നു പിടിച്ചിട്ട് ആ ഏരിയയിലത്തെ ഓരോരോ വീടും കത്തിച്ചാമ്പലായി വെണ്ണീറായിരിക്കുകയാണ്, ഒന്നും ബാക്കിയില്ല. ഇങ്ങനെ എല്ലാം കത്തിച്ചാമ്പലാവാൻ എടുത്തത് രണ്ട് ദിവസമാണ്. ഈ രണ്ട് ദിവസം കൊണ്ടും ഇത്രയും ആധുനികമായ ഒരു രാജ്യത്ത് ആ തീ അണക്കാൻ പറ്റിയില്ല എന്നുള്ളത് തികച്ചും വിചിത്രം തന്നെയാണ്. പിന്നെ അതിനോടൊപ്പം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ കത്തി തീർന്ന ഏരിയ ഉണ്ടല്ലോ, അതിൻ്റെ വലുപ്പം എത്രയാണെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഞാനൊരു ഉദാഹരണത്തിൽ കൂടെ പറയാം. ഗാസ ഉണ്ടല്ലോ, ഗാസ നാൽപ്പത് കിലോമീറ്റർ ഇൻറ്റു പത്ത് കിലോമീറ്ററാണ് അതിൻ്റെ വലുപ്പം. അതിൻ്റെ മൂന്നിരട്ടി വലുപ്പമുണ്ട് എന്നാണ് പറയുന്നത്. അത്രയും വലിയൊരു സ്ഥലം. അതിന് ചുറ്റും മലകളാണ്, ഇതിൻ്റെ ഇടയിലുള്ളൊരു കായൽ, അതിൻ്റെ ചുറ്റുമുള്ള ധനികന്മാരുടെ വീടുകൾ. വളരെ നല്ല പ്രകൃതി രമണീയമായ ഒരു ഏരിയ തന്നെയാണത്. അത് മൊത്തം കത്തിപ്പിടിച്ചിരിക്കുകയാണ്. ആ മലകളിലെ കാട് മുഴുവൻ തീപിടിച്ചിരിക്കുകയാണ്. അത്രയും ഭീകരമാണ് കാര്യങ്ങൾ. പിന്നെ മനസ്സിലാക്കേണ്ടത്, ഗാസനെ തകർക്കാൻ വേണ്ടി കഴിഞ്ഞ ഒന്നൊന്നര കൊല്ലമായിട്ട് ഈ അമേരിക്കയാണ് ബോംബുകൾ അയച്ചു കൊടുക്കുന്നത് ഇസ്രായേലിന്. ആ ഗാസ മൊത്തം അവർ തകർത്ത് കളഞ്ഞു. പക്ഷെ അതിൻ്റെ മൂന്നിരട്ടി വലിയ സ്ഥലമാണ് ഇപ്പോൾ അമേരിക്കയിൽ കത്തിച്ചാമ്പലായിട്ടുള്ളത് എന്നതാണ് മറ്റൊരു വിചിത്രമായ കാര്യം. അപ്പോൾ അതിനെക്കുറിച്ച് അശോക് സ്വൈൻ എന്ന് പറഞ്ഞ രാഷ്ട്രീയ നിരീക്ഷകൻ പറയാണ്, മാലിബു വാട്ടർ ഫ്രണ്ട് ഏറ്റവും പോർഷായിട്ടുള്ള ഏരിയ, അത് മൊത്തത്തിൽ തീപിടിച്ച് കത്തി നശിച്ച് അപ്രത്യക്ഷമായിരിക്കുകയാണെന്നാണ് പറയുന്നത്. എന്നിട്ട് പറയാണ്, ഇത് പ്രകൃതി ദുരന്തമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല, അതുകൊണ്ട് ആളുകളെ വിഡ്ഢിയാക്കൽ നിർത്തൂ എന്നാണ് മൂപ്പർ പറയുന്നത്. അപ്പോൾ സത്യത്തിൽ ഇത് പ്രകൃതിയിൽ നിന്ന് പെട്ടെന്നുണ്ടായ ഒരു തീപിടുത്തമല്ല എന്നാണ് അശോക് സ്വൈൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതും വിചിത്രമാണ്. കാരണം പ്രകൃതി ദുരന്തമല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ തീ എവിടുന്ന് പടർന്നു, അങ്ങനെ ഒരു ചോദ്യം വരുമല്ലോ. കാരണം ഒരു സ്ഥലത്ത് നിന്ന് തീ പടർന്നിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ അഡ്രസ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് തീ കെടുത്താൻ സാധിക്കും. ഇത് ഒരുപാട് ഭാഗത്തുനിന്നും ഒന്നിച്ചാണ് തീ പടർന്നത് എന്നതാണ് ഇപ്പോൾ വാർത്തകളൊക്കെ തന്നെ പറയുന്നത്. അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ആ ഒരു മാപ്പ്. അതിൻ്റെ അടുത്ത് എങ്ങനെയാണ്, എത്ര ഭീകരമാണ് ഈ തീപിടുത്തം എന്ന് കാണിക്കുന്ന ചെറിയൊരു രംഗം. ഇതിൻ്റെ വീഡിയോ ലിങ്കുകൾ ഞാൻ എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാവരും കാണാം, ഒരുപാട് സ്ഥലത്ത് ഇതുണ്ട്. അത്ര മാരകമാണ് ഈ ഒരു തീപിടുത്തം. ശരിക്കൊരു നരകം ഭൂമിയിൽ ചെറുതായിട്ട് സൃഷ്ടിച്ചാൽ എങ്ങനെ ആ രൂപത്തിലുള്ള ഒരു അവസ്ഥയാണ് കാണുന്നത്. അപ്പൊ ഈ ഒരു മാപ്പിൽ കാണിക്കുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സ്ഥലത്ത് ഒന്നിച്ചാണ് തീ പടർന്നത്. അതും അതിഭയങ്കരമായിട്ടുള്ള വ്യത്യസ്തമായ ദൂരങ്ങളുള്ള സ്ഥലത്താണ് ഈ തീ പടരുന്നത്. ഈ തീ പടർന്ന ഉടനെ തന്നെ നടന്ന മറ്റൊരു വിചിത്രമായ സംഗതി എന്താ അറിയോ? ഈ ഭാഗത്ത് വീടുകൾ ഇൻഷൂർ ചെയ്ത ഇൻഷുറൻസ് കമ്പനികളുണ്ടല്ലോ, ഈ തീ തുടങ്ങുകയാണെന്ന് കണ്ടപ്പോൾ തന്നെ എല്ലാവരുടെയും ഇൻഷുറൻസ് ക്യാൻസലാക്കി. അവർ തടി തപ്പി. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ എവിടുന്നാണ് ഇത്രയും പൈസ കൊടുക്കുക? ഓരോരോ ധനികന്മാരുടെ വീടും ലക്ഷക്കണക്കിന് കോടി രൂപ വിലമതിക്കുന്നതാണ്. അത് ഒരിക്കലും ഒരു ഇൻഷുറൻസ് കമ്പനിക്ക് കൊടുക്കാൻ സാധ്യമല്ലല്ലോ. ഒന്നോ രണ്ടോ ചിലപ്പം കൊടുക്കാൻ സാധിക്കുമായിരിക്കാം, പക്ഷേ ഇതങ്ങനെയല്ലല്ലോ. ഇത് ആയിരക്കണക്കിന് വീടുകളാണ് കത്തിത്തീർന്നിട്ടുള്ളത്. അപ്പോൾ അവർ ഇൻഷുറൻസ് ക്യാൻസലാക്കി രക്ഷപ്പെട്ടു എന്നാണ് വാർത്തകൾ പറയുന്നത്. അങ്ങനെ ഈ ഒരു ഭാഗത്ത് താമസിക്കുന്നത് ഏതാണ്ട് അഞ്ച് ലക്ഷം ജനങ്ങളാണ്. അതിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം പേർക്ക് ഇപ്പോൾ നോട്ടീസ് കൊടുത്തിരിക്കുകയാണ് ഉടനെ സ്ഥലം വിടുന്നത്. ഇത് ഇന്നലത്തെ വാർത്തയാണ് കേട്ടോ. ഇന്നലെ ഏതാണ്ട് പത്ത് മണി, രാവിലെ പത്ത് മണിയോട് കൂടി വന്നൊരു നോട്ടീസായിരുന്നു. പക്ഷെ അതിന് മുമ്പ് തന്നെ ഒന്ന് രണ്ട് ലക്ഷം ആൾക്കാരെ അവിടുന്ന് ഒഴിപ്പിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അഞ്ച് ലക്ഷം പേരിനെയും അവിടുന്ന് ഒഴിപ്പിക്കണം എന്നതാണ് ഈ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു തീപിടുത്തം അഞ്ച് ലക്ഷം ആൾക്കാരിനെ ഒഴിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം എത്ര വലിയൊരു ഏരിയ ആയിരിക്കും. പിന്നെ അത് മാത്രമല്ല, അമേരിക്കയിൽ ഈ ജനസാന്ദ്രത കുറവാണ്, ഇന്ത്യനെ പോലല്ല. അപ്പം അങ്ങനെ ജനസാന്ദ്രത കുറവായിട്ട് പോലും അഞ്ച് ലക്ഷം പേരിനെ ഒഴിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലമാണ് കത്തിച്ചാമ്പലായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗാസയുടെ മൂന്നിരട്ടി വരുന്ന സ്ഥലമാണ് കത്തിച്ചാമ്പലായത് എന്നുള്ള കാര്യം. പിന്നെ ഈ ഭാഗത്തെ വീടുകൾ ചാമ്പലായി എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അതായത് കാറുകൾ, അതുപോലെ തന്നെ ഇലക്ട്രിക് സംവിധാനങ്ങൾ എല്ലതും ഒരൊറ്റ പവർ പ്ലാന്റും ആ ഭാഗത്ത് ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. അത്രയും ദാരുണമാണ് അവിടുത്തെ കാര്യം എന്നതാണ് ഈ വാർത്ത പറയുന്നത്. അപ്പൊ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ഇതിന്റെ ഭീകരാവസ്ഥയുടെ ചെറിയൊരു ഫോട്ടോ ആണ്. ഇത് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് തന്നെ പല ഭാഗത്തും കാണാം ഏത് രൂപത്തിലാണ് അവിടുത്തെ റെസ്റ്റോറൻറ്റുകൾ. കാരണം ധനികന്മാരുടെ ഏരിയ ആയത് കാരണം തന്നെ ഏറ്റവും നല്ല നല്ല ഷോപ്പുകൾ, ഏറ്റവും ഉയർന്ന റെസ്റ്റോറൻറ്റുകൾ എല്ലതും ഉണ്ടല്ലോ, എല്ലാതും ചാമ്പലായിരിക്കുകയാണ്, വീടുകൾ മാത്രമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ ഭീകരത ഇരട്ടിപ്പിക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നത് ഒരു വീട് കത്തിത്തീരുകയാണ്, ഒരു വലിയൊരു ബംഗ്ലാവ്. അപ്പൊ ഈ വാർത്ത പറയാണ് മുപ്പത്തിയഞ്ച് മില്യൺ ഡോളറിന് വിൽക്കാൻ വേണ്ടി വെച്ച ഒരു വീടാണ് കത്തിച്ചാമ്പലായിട്ട് ഒന്നും ബാക്കിയില്ലാതായത് എന്ന് പറയാണ് ഈ ഒരു വാർത്ത. അതത് വിൽക്കാൻ വേണ്ടി വെച്ചതായിരുന്നു. അപ്പൊ ഇതിനേക്കാൾ വിലപിടിപ്പുള്ള വീടുകളാണ് മറ്റുള്ളതൊക്കെ. അപ്പൊ അതൊക്കെ പോയിരിക്കുകയാണ്. ഈ ധനികന്മാരിൽ ഇത് സിനിമാ നടന്മാർ മാത്രമല്ല കേട്ടോ, എല്ലാവരും ഉണ്ട്. അത് രാഷ്ട്രീയക്കാരുണ്ട്, പിന്നെ ബിസിനസ്മാൻമാരുണ്ട്, അങ്ങനെ ഒരുപാട് എല്ലാ കമ്മ്യൂണിറ്റിയുള്ള ഒരു സ്ഥലമാണ്. അതിൽ ഈ രാഷ്ട്രീയക്കാരിൽ പെട്ട ആൾക്കാരും ഈ സിനിമാ നടന്മാരിൽ പെട്ട ആൾക്കാരൊക്കെ തന്നെ ഈ ഇസ്രായേലിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അതായത് അവിടെയുള്ള ധനികന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും സിനിമാ നടന്മാരും അതിൽ പലരും പറയുന്നത് എന്താ അറിയോ, ഗാസയിലത്തെ എല്ലാവരെയും കൊന്നൊടുക്കണം, ഗാസ മുഴുവൻ ചുട്ടു ചാമ്പലാക്കണം എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന ആൾക്കാരാണ്. അവരുടെ വീടാണ് ഇപ്പോൾ ചുട്ടു ചാമ്പലായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ ബൈഡന്റെ മകനുണ്ടല്ലോ, ഹണ്ടർ ബൈഡൻ, ഹണ്ടർ ബൈഡന്റെ വീടും അവിടെയാണ്, അതും പോയി കിട്ടി. അങ്ങനെ മൊത്തത്തിൽ അതൊരു എന്താ പറയുക, ശരിക്കും ഒരു തൂത്തുവാരൽ നടന്നതുപോലത്തെ ഒരു സംഭവമാണ് അവിടെ നടന്നിട്ടുള്ളത്. ഒന്നും ബാക്കിയില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നും. അതങ്ങനെ തന്നെയാണ് സംഗതി. കാരണം അവിടെ ഈ തീയൊക്കെ കെട്ടതിന് ശേഷം ഇപ്പൊ തീ കെട്ടു, കുറകെ കെട്ടു, എല്ലാം കെട്ടിട്ടില്ല, കുറകെ കെട്ടു. അങ്ങനെ കെട്ട ഭാഗത്തെ വീടുകൾ ഇപ്പോൾ വരുന്നുണ്ട്. ആ വീടുകൾ കണ്ടാൽ തന്നെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. വെറും പാടം പോലെയാണ് കിടക്കുന്നത്. എവിടെ അവിടുത്തെ വീടെന്നൊക്കെ ചോദിച്ചു പോകും. അത്രയ്ക്ക് ഭീകരമായ രീതിയിലാണ് ആ തീ പടർന്നത് എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. ഓക്കെ, ഇനി അവിടുത്തെ മറ്റൊരു കോമഡിയും കൂടിയും പറയാം. അത് ഇത്രയും ഭീകരമായ തീ പിടിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ആധുനികമായ ഒരു രാജ്യമാണ്, തീർച്ചയായിട്ടും എത്ര വലിയ തീപിടുത്തം ഉണ്ടായാലും അത് കെടുത്താനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവുമല്ലോ, ഒരുപാട് ഫയർ സ്റ്റേഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ അലക്സ് ജോൺസ് എന്ന് പറയുന്ന അവിടുത്തെ ഒരു വലിയ പത്രമാധ്യമമാണ്. പിന്നെ അവർ ഒരുപാട് തരം ഇന്റർവ്യൂകൾ അതും ഇതൊക്കെ ചെയ്യുന്ന ഒരു പ്രശസ്തമായ ഒരു മാധ്യമമാണ്. അപ്പോൾ അതിൽ ഈ ലോസ് ആഞ്ചലസിലത്തെ പ്രധാനപ്പെട്ട ഒരു ഫയർ സ്റ്റേഷനിലത്തെ മേധാവിയോട് സംസാരിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ തീ അണക്കാൻ സാധ്യമല്ലാതായതെന്ന് ഇങ്ങനെ ചോദിച്ചു ഒരു ചോദ്യം. അപ്പോൾ ആ ഒരു മേധാവി പറഞ്ഞൊരു വാക്കുണ്ട്, എന്താ പറഞ്ഞറിയോ? ഞങ്ങളിവിടെ ഇരിക്കുന്നത് തീ കെടുത്താനല്ല, ഞങ്ങളിവിടെ ഇരിക്കുന്നത് സ്വവർഗരതിക്കാരുണ്ടല്ലോ, ഈ ആണും പെണ്ണും കെട്ട വർഗം, അവർക്ക് ജോലി കൊടുക്കാനാണ്, അവരുടെ ജീവിതം നന്നാക്കാനാണ്, അവർക്ക് നല്ല ശമ്പളം കൊടുക്കാനാണ്, അല്ലാതെ പിന്നെ ഞങ്ങളുടെ ഈ പണി തീ കെടുത്തലല്ല എന്ന് ആരാ പറയുന്നത്? ഫയർ സ്റ്റേഷന്റെ മേധാവി, തീ കെടുത്തേണ്ട ആള്, തീ കെടുത്താൻ ഉത്തരവാദിത്തപ്പെട്ട ആള് പറയാണ് ഞങ്ങളുടെ പണിയല്ല ഇതെന്ന് പറയാണ്. എങ്ങനെയുണ്ട്? അതായത് അവർക്ക് ഫുള്ള് സ്വവർഗരതിക്കാരനെ ജോലിയിൽ വെക്കുക, എന്നിട്ട് ആ ഒരു ഫയർ സ്റ്റേഷൻ്റെ ഉള്ളിൽ ഈ വക പരിപാടികൾ നടത്തുക, ഈ അനാവശ്യ പരിപാടികൾ, അശ്ലീല പരിപാടികൾ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം മാത്രമാണെന്നാണ് ഇവർ പറഞ്ഞു കൊണ്ടുവരുന്നത്. അപ്പൊ അതിന്റെ റിസൾട്ടാണ് അവിടെ കണ്ടത്. ഇനി നിങ്ങൾക്ക് അതിന്റെ ഒരു തെളിവ് അല്ലെങ്കിൽ ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ദാ ഈ മൂന്ന് ഫോട്ടോയിൽ കാണുന്ന ആൾക്കാരല്ലേ, ഇത് ഫുള്ള് സ്വവർഗരതിക്കാരുടെ ആൾക്കാരാണ്. ഇവരാണ് ഈ ഒരു ഫയർ സ്റ്റേഷനിലത്തെ പ്രധാനപ്പെട്ട ഫയർ സ്റ്റേഷന്റെ പ്രധാനികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ. ഒരാളുടെ പേര് ക്രിസ്റ്റീന ക്രൗളി. ഇതിന് ശമ്പളം എത്ര അറിയോ? പ്രതിവർഷം നാല് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം ഡോളറാണ് ശമ്പളം. ക്രിസ്റ്റീന കെപ്നർ രണ്ടാമത്തെ കാണുന്നത്, ഇതും ആ ഫയർഫോഴ്സ് ഡിപ്പാർട്ട്മെന്റിലത്തെ മേധാവിയാണ്. ശമ്പളം രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരം ഡോളർ. പിന്നെ ക്രിസ്റ്റീൻ ലാർസൺ മൂന്നാമത് കാണുന്നത്, ഈ ഒരു ജന്തുവിന്റെ ശമ്പളം എത്ര അറിയോ? മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം ഡോളർ പ്രതിവർഷം. മൂന്ന് പേരും സ്വർഗരതിയുടെ ആൾക്കാരാണ്. കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം. അതിൽ പറയുന്നത് എന്താ വെച്ചാൽ ഇവർ അഭിമാനത്തോടു കൂടി ആഘോഷിച്ചതാണ്. അതായത് ഇവരൊക്കെയാണ് ആദ്യമായിട്ട് ഈ ലോസ് ഏഞ്ചലസിലത്തെ ആദ്യത്തെ സ്വവർഗരതിയിൽപ്പെട്ട ഈ ഉദ്യോഗസ്ഥന്മാരെന്നും പറഞ്ഞിട്ട് ആഘോഷിച്ചതാണ്. ഇപ്പൊ എന്തായി ആഘോഷം? ഇവർ സുഖമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്, ബാക്കിയൊക്കെ കത്തി തീരുകയും ചെയ്തു. അപ്പൊ ഇതൊരു പാഠം കൂടിയാണ്. കാരണം എല്ലാ പാഠങ്ങളും ഇതുപോലത്തെ അനാവശ്യ പാഠങ്ങളൊക്കെ വരുന്നത് അമേരിക്കയിൽ നിന്നാണല്ലോ. അപ്പൊ ഇതിൽ നിന്ന് കിട്ടുന്ന പാഠം എന്താണെന്ന് വെച്ചാൽ സ്വവർഗരതിക്കാരനെ ഒരു സ്ഥലത്തും കയറ്റിയിരുത്തരുത് എന്നതാണ് എൻ്റെ ഒരു അർത്ഥം, ഒരു പൊരുൾ. കാരണം അങ്ങനെ കയറ്റി ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള കൂലി അപ്പം തന്നെ കിട്ടും എന്നതും കൂടി ഇപ്പോൾ കണ്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ ഈ ഒരു തീപിടുത്തത്തിൽ ഇതുവരെ ഉണ്ടായ നഷ്ടം എത്രയാണെന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ അന്തം വിട്ടുപോകും. കാരണം യുക്രൈനും ഇസ്രായേലിനും എത്ര ആയുധങ്ങൾ കൊടുത്തോ, എത്ര ബില്യൺ ഡോളർ ആയുധം കൊടുത്തോ അമേരിക്ക, അതിൻ്റെയൊക്കെ മൂന്ന് ഇരട്ടിയാണ് എന്നാണ് പറയുന്നത്. ഒരൊറ്റ സ്ഥലത്ത് തീപിടിച്ചപ്പോൾ എത്രയാണ്? എണ്ണൂറ് ബില്യൺ ഡോളർ നഷ്ടം ഇതുവരെ വന്നിട്ടുണ്ട്. ഫുള്ള് കണക്ക് കൂട്ടിയിട്ടില്ല. ഫുള്ള് കണക്ക് കൂട്ടിയാൽ ചിലപ്പം ഒരു ട്രില്യണും കടക്കും എന്നതാണ് വാർത്തകൾ പറയുന്നത്. അപ്പോൾ എണ്ണൂറ് ബില്യൺ ഡോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ ചിന്തിക്കേണ്ട, അത് ഇന്ത്യൻ രൂപയിലേക്കാക്കി ഞാനിവിടെ പറഞ്ഞു തരാം. അറുപത്തിയെട്ട് ലക്ഷം കോടി ഇന്ത്യൻ രൂപയേക്കാൾ അധികമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇന്ത്യയുടെ പഞ്ചവത്സര പദ്ധതി പോലും ഇത്ര വരില്ല, അത്രക്ക് നഷ്ടമാണ് ഒരൊറ്റ തീപിടുത്തം കൊണ്ടുണ്ടായത്. ഈ അഹങ്കാരികൾക്ക് അത് കിട്ടണം എന്നതാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. കാരണം എന്താണ്? വലിയ രൂപത്തിൽ കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് ഈ ഗാസയിലത്തെ ആൾക്കാരനെ വീടില്ലാതാക്കാൻ വേണ്ടി ഓടി നടക്കുകയായിരുന്നു ബോംബും കൊടുത്തിട്ട്. അതേപോലെ തന്നെ യുക്രൈനിലും എല്ലാ സ്ഥലത്തും സർവനാശം വിതച്ച് നടന്ന അമേരിക്കയുടെ അന്ത്യമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ട്രില്യൻ്റെ നഷ്ടം വന്നിരിക്കുകയാണ്. ആര് കൊടുക്കും? ആരും കൊടുക്കില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഇൻഷുറൻസ് വരില്ലല്ലോ, പിന്നെ ആര് കൊടുക്കാനാണ്? അങ്ങനെ ഇത്രയും കാലം ഇരുന്നിട്ട് ഗാസയിലത്തെ ആൾക്കാരുടെ ചുട്ടുകൊല്ലാന്ന് പറഞ്ഞ ആൾക്കാരുടെ വീട് തന്നെ ചുട്ട് എരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ കാണുന്നത്. അതായത് ജെയിംസ് വുഡ് പറഞ്ഞിട്ടൊരു സിനിമാ നടനുണ്ട്. അതായത് അവിടെ ജീവിക്കുന്നവരൊക്കെ തന്നെ വലിയ അതിപ്രശസ്തരായ സിനിമാ നടന്മാരാണ് കേട്ടോ, എനിക്ക് പേരൊന്നും അറിയില്ല. അപ്പോൾ ഇതിൽ ഈ വാർത്തയിൽ പറയുന്നത് ജെയിംസ് വുഡ്സ് എന്ന് പറയുന്ന ഒരാൾ, ഇയാൾ കുറച്ച് ദിവസം മുമ്പാണ് അവിടെ ഫോക്സ് ന്യൂസിലാണോ അത് സി എൻ എല്ലാണോ അറിയില്ല, അയാൾ വന്നിട്ട് ഘോര ഘോരം വാദിച്ചതാണ്, ഗാസയിലത്തെ ഒരൊറ്റ ആളെയും വെറുതെ വിടരുത്, എല്ലാവരെയും കൊന്നുകൊടുക്കണം, ഗാസ നശിപ്പിക്കണം, ഒരു വീടും ബാക്കിയാക്കരുതെന്നൊക്കെ പറഞ്ഞ ഒരാളാണ്. അയാളുടെ മില്യൺ മില്യൺ കണക്കിന് ഡോളർ വില മതിക്കുന്ന വീട് കത്തിച്ചാമ്പലായിരിക്കുകയാണ്. അതാണ് ഇപ്പൊ എന്നിട്ട് കത്തിച്ചാമ്പലായെന്ന് മാത്രമല്ല, ഇപ്പൊ വീണ്ടും അയാൾക്കൊരു ഇന്റർവ്യൂ ഉണ്ടായി മറ്റൊരു ചാനലിൽ. അതിന്റെ സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിൽ നിന്ന് കരയാണ്, എൻ്റെ വീട് പോയേന്ന് പറഞ്ഞിട്ട് കരയുന്ന രംഗമാണ് കാണുന്നത്. കണ്ടല്ലേ, ഗാസയിലത്തെ ആൾക്കാരെ കൊല്ലാൻ നടന്ന ആളുടെ വീട് തന്നെ ചുട്ട് ചാമ്പലായിരിക്കുകയാണ്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ പറയാം ദൈവത്തിൻ്റെ നീതി വൈകിയാണെങ്കിലും വന്നിരിക്കും എന്നുള്ള കാര്യം. അതാണ് ഇപ്പോൾ ഇവർക്ക് കിട്ടിയത്. പക്ഷേ ഈ കിട്ടിയതൊന്നും പോരാ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ വീടുകൾ മാത്രം തകർക്കല്ലല്ലോ ചെയ്തത്. ഗാസയിൽ മുഴുവൻ ജനങ്ങളെ കൊന്നൊടുക്കില്ലേ, കുട്ടികളെ പത്തൊമ്പതിനായിരം കുട്ടികളെ തന്നെ ബോംബ് ചെയ്ത് കൊന്നില്ലേ, എത്ര എത്ര കുട്ടികളെ തട്ടിക്കൊണ്ടുപോയിട്ട് ബലാത്സംഗം ചെയ്ത് കഴുത്തറുത്ത് കൊന്ന് എന്തൊക്കെ ക്രൂരത അവിടെ ചെയ്ത്, എന്നിട്ട് അവരിനെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കിട്ടിയതൊക്കെ വളരെ ചെറുതാണ്, എന്നാൽ ഇത്രയും കിട്ടില്ലോ, അത് തന്നെ വലിയ ദൈവത്തിന് നന്ദി അൽഹംദുലില്ലാ എന്ന് പറഞ്ഞേ പറ്റൂ എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.